ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ ധൻതേരാസ് മുതൽ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ ഓരോ ദിവസവും അഷ്ടോത്തരങ്ങളായിട്ട് 108 പ്രാവശ്യം അമ്മയുടെ തിരുനാമം ഓരോ നാമവും എടുത്ത് ജപിച്ച് ഉപാസിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും അവരുടെ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ വളരെ വലിയ ഒരു നിലയിലേക്ക് അവരെത്തിപ്പെടും. വളരെ വലിയൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. കാരണം നാം ചെയ്യുന്ന ഉപാസനയാണ് ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. ലക്ഷ്മി മന്ത്രം കൊണ്ട് ഓരോ നാമത്തിലും ഓരോ അക്ഷരത്തിലും അമ്മയുടെ പൂർണ്ണമായ സ്വരൂപം തന്നെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതാണ് ഈ നാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന, ഈ നാമം ജപിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി അമ്മ നമുക്ക് പൂർണ്ണമായിട്ട് ഒരാനന്ദം, ജീവിതത്തിൽ സൗഭാഗ്യം ഇതെല്ലാം നൽകും. ഏത് നിരാശയുടെയും അതുപോലെ തന്നെ വേദനയുടെയും ഇടയിൽ ഒരു പ്രത്യാശയുടെ ഒരു ചെറിയ ചിരി എപ്പോഴും നാം ജീവിതത്തിൽ തെളിച്ചു വയ്ക്കണം. കാരണം ഈ നമ്മൾ എത്ര വേദനിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ എത്ര നിരാശപ്പെട്ടു എന്ന് പറഞ്ഞാലും ആ സമയമൊക്കെ മാറും. ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ ചെറിയ ഒരു പ്രയാസത്തിൻ്റെ സമയം ഒക്കെ ആയിരിക്കും. പക്ഷെ അതൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു മാറ്റം, ഒരു സൗഭാഗ്യം ഒക്കെ അതിനുള്ള സമയമായി. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ജപിക്കാനായിട്ട് അല്ലെങ്കിൽ കേൾക്കാനായിട്ട് പറ്റുന്നത്. കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. പക്ഷേ നിസ്സാരം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇതിനുള്ള ഒരു സൗഭാഗ്യം അമ്മ നൽകുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അതിന് നമ്മൾ നിയോഗിക്കപ്പെട്ടവരാണ്, അല്ലേ? ഇപ്പൊ പറയാൻ ഞാനും കേൾക്കാൻ നിങ്ങളും ഭക്ത മനസ്സുകളും നമ്മളെല്ലാവരും അതിന് നിയോഗിക്കപ്പെട്ടതാണ്. അമ്മയുടെ നിയോഗമനുസരിച്ചാണ് നാം ഇത് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു നിയോഗം എന്ന് പറയുന്നത് ജന്മജന്മാന്തരങ്ങളുടെ ഒരു സൗഭാഗ്യമാണ്. അമ്മയുടെ ഓരോ എപ്പിസോഡിലും ഓരോ അധ്യായത്തിലും നമ്മൾ പറയുന്നത് പോലെ അമ്മയുടെ ഓരോ തിരുനാമം ജപിക്കുമ്പോഴും അമ്മയുടെ ഓരോ തിരുനാമം കേൾക്കുമ്പോഴും നാം ജന്മജന്മാന്തങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. ഇന്ന് നാം ഈ ജപം ആരംഭിച്ചിട്ട് 33-ാമത്തെ ദിവസമാണ്. ഈ 33-ാമത്തെ ദിവസം നാമം എന്ന് പറയുന്നത് ഓം ഹരിവല്ലഭായൈ നമ എന്നുള്ള നാമമാണ്. ഹരിയുടെ വല്ലഭ, അതായത് ഭഗവാനെയും അമ്മയും ഒരുമിച്ച് പ്രകീർത്തിക്കുന്ന നാമമാണ്. ഭർത്തൃ സൗഖ്യം ഒക്കെ ഈ നാമം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ ഭാര്യ സൗഖ്യവും ഭർത്താക്കന്മാർക്കും ഉണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു താളം, ഒരു ക്രമീകരണം എല്ലാം ഈ നാമത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ഹരിവല്ലഭായൈ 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 നമഃ.
ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ.
ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. ഓം ഹരിവല്ലഭായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്തേ.